Goan തെരുവുകളിൽ സ്വകാര്യ മദ്യവിൽപ്പനശാലകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അതുപോലെ കേരളത്തിൽ മുക്കിലും മൂലയിലും സ്വകാര്യ മദ്യവിൽപ്പനശാലകൾ വരികയാണോ? ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ ഉന്നതതല യോഗത്തിലായിരുന്നു നിർദ്ദേശമുയർന്നത്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി കരകയറാനുള്ള വരുമാന മാർഗങ്ങൾ തേടാൻ കൂടിയായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചത്. അതിലാണ് ഈ നിർദ്ദേശങ്ങളെല്ലാം ഉയർന്നു വന്നത്. വരുമാന വർധന ലക്ഷ്യമിട്ട് കേരളത്തിലുടനീളം നിശ്ചിത എണ്ണം ചില്ലറ മദ്യവിൽപ്പനശാലകളിലെ നടത്തിപ്പ് ലേലം ചെയ്യാനുള്ള സാധ്യത പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ മാർച്ച് മാസത്തിലെ സെക്രട്ടറി തല യോഗത്തിൽ സാമ്പത്തിക സ്ഥിതിയും ഭരണപരമായ കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ ഭാവിയിൽ കൂടുതൽ ചർച്ചകൾക്കായി കണ്ടെത്തിയ വിഷയങ്ങളിൽ 18-ാമത്തെ നിർദ്ദേശമായാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് the fourth പുറത്തുവിടുകയാണ്. കേക്കുകൾ, മറ്റു മധുരപലഹാരങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന മദ്യത്തിന്റെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങൾ പരിശോധിച്ച് മദ്യം കയറ്റുമതിക്കായി ലേബൽ ചെയ്യുന്നതും പരിഗണിക്കാം. വൈൻ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. കർഷകർക്കും നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമാണ് വൈൻ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം ഉയർന്നിരിക്കുന്നത്. കർഷകർക്കായി ഹോർട്ടി വൈനും മറ്റു വൈൻ ഉൽപ്പന്നങ്ങളും പ്രോത്സാഹിപ്പിക്കണം. മഹാരാഷ്ട്രയിലും കർണാടകയിലും ഹോർട്ടി വൈൻ നിർമ്മാണത്തിലൂടെ കർഷകർ വരുമാനം നേടുന്നുണ്ട്. മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനടക്കം ഒരു പ്രപ്പോസൽ സമർപ്പിക്കുമെന്നും യോഗത്തിൽ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചു. എല്ലാ മാസവും 1-ാം തീയതി ഡ്രൈഡേ ഒഴിവാക്കണമെന്ന ചർച്ച ഉയർന്ന അതേ യോഗത്തിൽ തന്നെയാണ് ഈ നിർദ്ദേശങ്ങളും വകുപ്പ് സെക്രട്ടറിമാർ മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ച് തുടർ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ശുപാർശയുണ്ട്. ഇവയെല്ലാം നിർദ്ദേശങ്ങൾ മാത്രമാണ്. ഇവ നടപ്പാക്കണമെങ്കിൽ ഇനിയും നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ട്.